Dubai days. Travel is recess and we need it. ശരിയാണ്, യാത്രകൾ എപ്പോഴും നമുക്കിടയ്ക്ക് കിട്ടുന്ന വിശ്രമമാണ്. അത് നമ്മൾ ഓരോരുത്തർക്കും അത്യാവശ്യമാണ് താൻ. പലതവണ എന്തിനെക്കുറിച്ചെങ്കിലും കേൾക്കുമ്പോൾ ഒരു തവണയെങ്കിലും അത് കാണാനുള്ള ആഗ്രഹം ഉണ്ടാകുക തന്നെ ചെയ്യും. അങ്ങനെ ദുബായ് യാത്രയെക്കുറിച്ച് പലരും പറഞ്ഞു കേട്ട്, പ്രത്യേകിച്ച് സഫാരി ചാനൽ നടത്തുന്ന സന്തോഷ് ജോർജ് കുളങ്ങര, കൂടാതെ സിനിമകൾ മറ്റും വീഡിയോസൊക്കെ കണ്ട് ഒരു തവണ അവിടെ പോയേ മതിയാകൂ എന്നുള്ളൊരാഗ്രഹം മനസ്സിൽ കടന്നങ്ങ് കൂടി. 1980-കളിൽ MES മമ്പാടിൽ പഠിച്ച കോളേജ് സുഹൃത്തുക്കളുടെ ഒരു കൂട്ടായ്മയുണ്ട്. അതിൽ എൻ്റെ ഭാര്യ ഒരു അംഗമാണ്. അവർ ദുബായിലേക്കുള്ളൊരു യാത്രയ്ക്ക് ഒരു തയ്യാറെടുപ്പ് നടത്തി. ആ ഗ്രൂപ്പിലെ അംഗമായ മഞ്ചേരിക്കാരനായ ജമാലിക്ക, ഞാനിവിടെ ഉണ്ടല്ലോ, എന്തിനാ മടിക്കുന്ന, കയറിപ്പോരി എന്ന് പറഞ്ഞ് ധൈര്യം തന്നു. എൻ്റെ ഭാര്യ ആ ദുബായ് യാത്രയിൽ തന്നെ ചേർക്കുക മാത്രമല്ല, എന്നെയും അതിൽ പിടിച്ചിട്ടു. അതുവരെയും ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഞാൻ ഇത് പോയേ മതിയാകൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ദുബായ് യാത്രയ്ക്ക് തയ്യാറായി കഴിഞ്ഞു. ദുബായിൽ കഴിഞ്ഞ 30 വർഷങ്ങളായിട്ട് കുടുംബത്തോട് താമസിക്കുന്ന ജമാലിക്ക അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ ഒരു ട്രാവൽ ഏജൻറ്റിനെ കണ്ട് ടിക്കറ്റ്, വിസ, മറ്റും ഹോട്ടൽ ഇതിനെ ഉറപ്പുവരുത്താൻ ആവശ്യപ്പെട്ടു. ഞങ്ങളതുപോലെ തന്നെ ചെയ്തു. ഭാര്യയുടെ സുഹൃത്തുക്കൾ 5 പേര്, എല്ലാവരും 60-നോട് അടുത്തോണ്ടിരിക്കുന്നവരാണ്. അവരുടെ കൂട്ടത്തിൽ ഞാനും 60 കഴിഞ്ഞ ഞാനും തയ്യാറായി. ദുബായ് പോയി വരാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ്, 5 ദിവസത്തെ ഹോട്ടൽ സ്റ്റേയിങ്, വിസ, ഇതിനൊക്കെ കൂടിയിട്ട് ഒരാൾക്ക് 38,500 രൂപ. 26 ഒക്ടോബർ ഇവിടുന്ന് രാവിലെ ഫ്ലൈറ്റ് കയറി 31 ഒക്ടോബർ ഉച്ചയ്ക്ക് അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ച് വരികയും വേണം. അപ്പം അങ്ങനെ കഴിഞ്ഞ ഒക്ടോബർ 26-ാം തീയതി രാവിലെ 5:40 ഞങ്ങൾ കരിപ്പൂർ എയർപോർട്ടിൽ എത്തിപ്പെട്ടു. സെക്യൂരിറ്റി ചെക്ക് വലിയ പ്രശ്നമില്ലാതെ കഴിഞ്ഞു. എമിഗ്രേഷൻ ചെക്കിൽ പരിശോധിച്ച അധികാരി വാട്സപ്പ് ഗ്രൂപ്പ് ടൂറാണോ എന്നൊരു ചിരിയൊക്കെ ചിരിച്ച് ഞങ്ങളുടെ പാസ്പോർട്ടിൽ ഒരു സീലും വെച്ച് ഞങ്ങളെ ചിരിച്ച് യാത്രയാക്കി.
രാവിലെ 8:30 ഞങ്ങളെ എടുത്തുകൊണ്ട് എയർ ഇന്ത്യ എക്സ്പ്രസ് ആകാശത്തിലേക്ക് പറന്നുയർന്നു. 2.5 മണിക്കൂർ യാത്ര. അതിനുശേഷം ഫ്ലൈറ്റിൽ നിന്നും താഴെ അതിശയിപ്പിക്കുന്ന Dubai നഗരം കണ്ടു. ജമാലിക്ക അദ്ദേഹത്തിൻ്റെ മക്കളായ അമീൻ മറ്റും ആമിർ വർക്ക് ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ സ്ഥാപനമായ ഡൈവ് ടെക്, ആ സ്ഥാപനത്തിൻ്റെ വാഹനം 10 പേര് യാത്ര ചെയ്യാവുന്ന ഒരു വാൻ, അതുമായിട്ട് ഞങ്ങളെ കാത്തു നിന്നു Dubai എയർപോർട്ടിൽ. കണ്ടപ്പോൾ അതിയായ സന്തോഷം. Deira Dubai Baniyas square സ്റ്റേഷൻ്റെ അടുത്ത് മെലഡി ക്വീൻ ഹോട്ടലിലാണ് ഞങ്ങൾ 6 പേർക്ക് 2 റൂം ബുക്ക് ചെയ്തിരുന്നത്. ചിലവ് ചുരുക്കി പോയി വരാൻ പറ്റുന്നവർക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു 3 സ്റ്റാർ ഹോട്ടൽ. കൂടുതലും അവിടെ ആഫ്രിക്കക്കാരാണ് ആ ലോഡ്ജിൽ താമസിച്ചിരുന്നത്. ഞങ്ങളുടെ ബാഗേജുകളൊക്കെ എല്ലാം റൂമിൽ വെച്ച് കഴിഞ്ഞിട്ട് അടുത്തുണ്ടായിരുന്ന ഒരു തലശ്ശേരി ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചു. ഇലയിലാണ് അത് ഭക്ഷണം ഞങ്ങൾക്ക് വിളമ്പിയത്. അത് മനസ്സിന് വളരെ ഒരു സന്തോഷം ഉണ്ടാക്കിയ ഒന്നായിരുന്നു. ഞങ്ങൾ ദുബായിലെത്തുന്നതിൻ്റെ തലേ ദിവസം വരെ ദുബായിലെ ചൂട് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഞങ്ങൾ പോകുന്നതിന് മുമ്പും തലേ ദിവസവും പോയ ആ ദിവസവും മഴ പെയ്തു. അതുകൊണ്ട് ഞങ്ങൾ Dubai വീഥികളിലൂടെ നടന്നപ്പോൾ ഞങ്ങൾക്ക് സുഖമായ കാലാവസ്ഥ. അടുത്തുള്ള Dubai ക്രീക്കിൽ ബോട്ടിംഗ് പോയി വരാമെന്ന് ജമാലിക്ക പറഞ്ഞു. ബന്യാ സ്ക്വയർ മെട്രോ സ്റ്റേഷൻ്റെ മുമ്പിലൂടെ നടന്ന് ക്രീക്കിൽ എത്തി. ഞങ്ങൾ 7 പേർക്ക് അരമണിക്കൂർ യാത്ര ചെയ്യാൻ 100 AED Dubai ദിർഹം അതിന് ഒരു ബോട്ടുകാരൻ സമ്മതിച്ചു. അപ്പോൾ ഞങ്ങൾ യാത്ര ചെയ്തു. ഇടയ്ക്ക് മഴയും പെയ്തു. ഒരു ദിർഹം ഏകദേശം ഒരു 21-22 രൂപ ആണ്. മനുഷ്യനിർമ്മിതിയായ ക്രീക്കിൻ്റെ രണ്ട് ഭാഗത്തും ഉയർന്നു നിൽക്കുന്ന കെട്ടിടങ്ങൾ, കാണാൻ മനോഹരമായ കാഴ്ചകൾ, ചെറിയ മഴയും, അത് പറഞ്ഞ് വിവരിക്കാൻ പറ്റില്ല, അത്ര മനോഹരം. അങ്ങനെ ഞങ്ങളുടെ ബോട്ട് യാത്ര കഴിഞ്ഞ് ദുബായ് വീഥികളിലൂടെ കുറേ നടന്ന് കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളുടെ റൂമിലേക്കെത്തി ഉറങ്ങാൻ തുടങ്ങി. നാളെ ഇനിയും ഒരുപാട് കാഴ്ചകൾ കാണാനുള്ളതാണ്. നമ്മുടെ ജമാലിക്ക അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കും പോയി.